നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരു കുടുംബം വന്നു കയറി പാർട്ടിയെ വിറ്റ് തിന്നുകൊണ്ടിരിക്കുന്നു എന്ന സത്യം കൂട്ടത്തിലുള്ള ഒരുത്തനെങ്കിലും ബോധം വന്നിരുന്നെങ്കിൽ. നട്ടെല്ലുള്ള ഒരുത്തനും ഈ പാർട്ടിയിൽ ഇല്ല എന്നതിന് തെളിവാണ് pinarayi കുടുംബം തടിച്ചു കൊഴുക്കുന്നത്. pinarayi വിജയനോടെ ഈ പാർട്ടി മണ്ണടിഞ്ഞു പോകണമെന്നാണെങ്കിൽ ആയിക്കോളൂ, മറിച്ച് cpim എല്ലാ കാലത്തും ഇവിടെ വേണമെന്നാണെങ്കിൽ വാ തുറന്ന് ഇനിയെങ്കിലും സംസാരിക്കുക. ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. pinarayi വിജയനും അച്ചിക്കും മരുമകനും മക്കൾക്കും പേരക്കുട്ടിക്കും സിൽബന്ദികൾക്കും ഖജനാവ് മുടിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്ന പറുദീസയാണ്. cpim എന്ന പേരും അതിന്റെ പതാകയും അതിലുണ്ടെന്നേയുള്ളൂ. സാധാരണ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ വ്യക്തിജീവിതവും കുടുംബജീവിതവും രണ്ടല്ല. അതിന് ഇന്ത്യയിൽ ഏക അപവാദം കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കുമുള്ള അവയവങ്ങൾ തന്നെയാണ് pinarayi വിജയനും അച്ചിക്കും മക്കൾക്കും മറ്റുമുള്ളത്. ത്രിപുരയിലെ ഏറ്റവും അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മണിക് സർക്കാരിന്റെ ഭാര്യ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്നപ്പോൾ കോരന്റെ മരുമകൾ യാത്ര ചെയ്തിരുന്നത് വിലപിടിച്ച കാറുകളിലും നീന്തൽക്കുളത്തിൽ നീരാടിയിരുന്നത് തോഴികളോടൊപ്പവുമായിരുന്നു. അതിലെന്താണ് തെറ്റെന്ന് ചോദിക്കുന്നിടത്തോളം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ വിശാല ഹൃദയരായി മാറിക്കഴിഞ്ഞു. വൻകിട വ്യവസായികളുടെ കുടുംബിനികളുടെ നൃത്തച്ചുവടുകൾ ഭാര്യയെ പഠിപ്പിക്കുന്നതിൽ ആനന്ദം കൊള്ളുന്ന ടൂറിസം മന്ത്രിയെ കിട്ടിയതിൽ ആനന്ദ പുളകിതനാകുന്ന മുഖ്യമന്ത്രി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി മാറണമെന്ന് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചാൽ ഈ പാർട്ടിക്ക് അഭൂതപൂർവമായ ജനപിന്തുണ ലഭിക്കുമെന്നതിൽ സംശയമില്ലെന്ന് വെട്ടിത്തുറഞ്ഞു പറഞ്ഞ ശക്തിധരൻ. പക്ഷേ മുഖ്യമന്ത്രി മാറിയാൽ ആരാണ് പകരക്കാരൻ? ഒരു പേര് പറയാമോ? അസാധ്യം. ആഡംബര കമ്മ്യൂണിസത്തിൽ രമിച്ചു നിൽക്കുന്നവർ ചാടിക്കയറി പറയുന്ന പേർ കെ കെ ശൈലജയുടേതായിരിക്കും. ആ തുറുപ്പാണല്ലോ പി ജയരാജൻ പ്രയോഗിച്ചത്. പി ജയരാജന് പാർട്ടി സെക്രട്ടേറിയറ്റിൽ കടന്നുകൂടാൻ അവശേഷിക്കുന്ന ഏക മാർഗം അതുമാത്രമാണ്. പക്ഷേ ജയരാജന്റെ കരങ്ങളിൽ തളം കെട്ടി നിൽക്കുന്ന കട്ടച്ചോര പൊട്ടിയൊഴുകുന്നതോടെ പാർട്ടിയുടെ കഥ കഴിയും. എത്ര വിധവകളുടെ മുഖമാണ് പാർട്ടിയെ തുറിച്ചു നോക്കുന്നത്? ആ തോളിൽ കിടക്കുന്ന പിഞ്ചു പൈതലുകളുടെ മുഖമോ? അത് ഉയർത്തിക്കാട്ടുമ്പോൾ ഏത് ചെകുത്താനും വന്നോട്ടെ, പക്ഷേ ഇയാൾ പാർട്ടിയിൽ അതീശത്വം നേടരുതേ എന്നേ ചിന്തിക്കൂ. കണ്ണൂരിലെ പാർട്ടി എന്നാൽ ഭീകരപ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമാണെന്ന് ജനത്തിന് ബോധ്യമായത് വാർത്താവിനിമയ സാങ്കേതിക വിദ്യയുടെ വിസ്ഫോടനത്തോടെയാണ്. ആ ലോകത്തിന്റെ ഭീകരമുഖം പാർട്ടിയിൽ മറനീക്കിയത് ഇ കെ നായനാരാണ്. പല രാത്രിയിലും നായനാർ ആ പേക്കിനാവുകൾ കണ്ട് ഉറങ്ങിയിട്ടില്ല. പി ജയരാജനാണോ പി ശശിയാണോ ഇക്കാര്യത്തിൽ രണ്ടാമൻ എന്നതിൽ മത്സരമാണ്. എത്ര കൂറ്റൻ ലാവ്ലിൻ കരാറും അതിനിടെ ചുട്ടെടുക്കാൻ കാരണഭൂതനറിയാം. ഒന്ന് ഓർത്തു നോക്കൂ, ഇപ്പോൾ തന്നെ ഇത്ര ധൈര്യത്തോടെ ഖജനാവ് കട്ടുതിന്നുന്ന മുഖ്യമന്ത്രി സർവാധികാരങ്ങളും ദീർഘനാൾ കയ്യിലിരുന്നപ്പോൾ ഇതിന്റെ എത്ര ഇരട്ടി കട്ടിട്ടുണ്ടാകും.
രണ്ടു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രണ്ട് ദിവസം കൊണ്ട് അടിച്ചുമാറ്റിയ വിദ്വാന്റെ കഥ ഞാൻ എഴുതിയപ്പോൾ നിഷ്കളങ്കരായ സഖാക്കൾ പോലും എന്നെ എത്ര പുച്ഛിച്ചു, എന്തൊക്കെ അസഭ്യം വിളിച്ചു. ഇപ്പോഴും കൈതോലപ്പായയും കൊണ്ടാണല്ലോ ഉറക്കം. കലൂരിൽ ദേശാഭിമാനിയുടെ കെട്ടിടം നിർമ്മിച്ച ശേഷം ഏതെങ്കിലും കാലത്ത് തുടർച്ചയായി രണ്ട് ദിവസം pinarayi വിജയൻ അവിടെ താമസിച്ചിട്ടുള്ളത് ആർക്കെങ്കിലും പറയാമോ? എന്തിനായിരുന്നു അതീവ രഹസ്യമായി താമസിക്കാവുന്ന കേന്ദ്രം pinarayi അന്ന് മാത്രം തെരഞ്ഞെടുത്തത്? തൊട്ടടുത്തല്ലേ ലെനിൻ സെന്റർ, എന്താ അവിടെ താമസിക്കാഞ്ഞത്? വൻകിടക്കാരെല്ലാം ലിഫ്റ്റ് സൗകര്യം പോലുമില്ലാത്ത ദേശാഭിമാനിയിലെത്താൻ നിർദ്ദേശിച്ചതും അവർ ഓരോരുത്തരായി മുറിയിൽ കൊണ്ടുവരാൻ കെ വേണുഗോപാലിനെ ചട്ടം കെട്ടിയതും എന്തിനായിരുന്നു? എനിക്കെന്താ ഭ്രാന്തുണ്ടോ ഇല്ലാ കഥ ചമയ്ക്കാൻ? എന്റെയും കൂടി പാർട്ടിയെ ഇടിച്ചു താഴ്ത്തിയാൽ എനിക്കെന്താ നേട്ടം? അങ്ങനെയെങ്കിൽ അധികാരം പാർട്ടിയുടെ കയ്യിലിരിക്കുമ്പോൾ എനിക്കെതിരെ നടപടിയെടുത്തുകൂടെ? എന്തുകൊണ്ടാണ് പാർട്ടി അതിന് ധൈര്യം കാണിക്കാത്തത്? ഞാൻ എൻ്റെ ജീവിതത്തിൽ ദേശാഭിമാനിയെ ഇടിച്ചു കാണിക്കുന്ന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പാർട്ടിയോട് ആശയപരമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എനിക്കതിനുള്ള ധൈര്യമുണ്ട്. ഇടുക്കിയിൽ വാഗമണിൽ ചുരമിറങ്ങി വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും ഉന്നതരായ നേതാവിന്റെ മുഖത്തു നോക്കി പറഞ്ഞിട്ടുണ്ട്, സഖാവെ, നിങ്ങൾ ഏറ്റവും വലിയ അഴിമതിക്കാരനാണെന്ന്. വണ്ടി ഓടിച്ചിരുന്ന പാർട്ടി ഡ്രൈവർ പീതാംബരൻ എന്റെ അവിവേകം കണ്ട് ഞെട്ടി. ടെലിഫോൺസിൽ ജോലി ചെയ്തിരുന്ന ഒരു സഖാവ് തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നെ. നടന്നതെല്ലാം ഞാൻ പാർട്ടിയുടെ മുന്നിൽ തുറന്നു പറഞ്ഞു. നായനാരും എ പി വർക്കിയും എന്നെ പാർട്ടി കമ്മിറ്റിയിൽ എങ്ങനെയാണ് ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ആകുന്നതെന്ന് പഠിപ്പിച്ചു. അതാണ് അക്കാലത്തെ പാർട്ടി. പാർട്ടി നയത്തിന് വിരുദ്ധമായി ഒരു പ്രസിദ്ധീകരണം ആരംഭിച്ചപ്പോൾ എന്നെ പുറത്താക്കണമെന്ന് പാർട്ടിയോട് പിൽക്കാലത്ത് താഴ്മയോടെ അഭ്യർത്ഥിച്ചത് ഞാനല്ലേ? ലോക്കൽ ഭാരവാഹികൾ ജനശക്തി ഓഫീസിൽ വന്നപ്പോഴും ഞാൻ ഏറ്റുപറഞ്ഞതല്ലേ എന്റെ നടപടി പാർട്ടി ലംഘനമാണെന്നും നടപടി എടുക്കേണ്ടതാണെന്നും. പക്ഷെ പാർട്ടിയിലെ സാമ്പത്തിക തട്ടിപ്പുകൾ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവന്നപ്പോൾ എനിക്കെതിരെ എത്ര നിന്ദ്യമായ ഭാഷയിലാണ് വിധ്വംസികൾ ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ടിരുന്നത്. ഞാൻ പുറത്തു കൊണ്ടുവന്നതിൽ ഒരു വരി, ഒരു വാക്ക് എവിടെയെങ്കിലും പിഴച്ചോ? pinarayi വിജയൻ കൊച്ചിയിൽ രണ്ടു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ധനസമാഹരണം നടത്തി പി രാജീവ് വഴി കൊടുത്തയച്ചത് എവിടെയെങ്കിലും കണക്ക് സമർപ്പിച്ചിട്ടാണോ? അതോ അത്രയും സമാഹരിച്ചിട്ടില്ലെങ്കിൽ അതങ്ങ് തുറന്നു പറയണ്ടേ? കോവളത്തെ ഗൾഫാർ മുഹമ്മദ് അലിയുടെ ഹോട്ടലിൽ രാത്രി പതിനൊന്ന് മണിയോടെ എത്തിയ പത്ത് ലക്ഷം രൂപ വീതമുള്ള രണ്ട് പൊതിക്കെട്ട് ഏറ്റെടുക്കണമെന്ന് ഒരു വർഷത്തോളം കഴിഞ്ഞ് പ്രകാശ് കാരാട്ടിനോട് എ കെ ജി സെന്ററിലെ ചുമതലക്കാരൻ ആവശ്യപ്പെട്ടത് അത് വളഞ്ഞ വഴിക്ക് സമാഹരിച്ച പണമായതുകൊണ്ടല്ലേ? പാർട്ടിയായിരുന്നില്ലേ എല്ലാവർക്കും വലുത്? ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. പിണറായിക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ശക്തിധരൻ സംസാരിച്ചിരിക്കുന്നത്. സി പി എം സൈബർ വെട്ടുകിളിക്കൂട്ടം ആക്രമിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. Malayalivartha Inside.